സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാന ഗുരുനാഥനായ ശ്രീ കെ ഗോപാലൻ വൈദ്യരുടെ ഒരു ഡോക്യുമെൻ്ററി പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അദ്ദേഹത്തിൻ്റെ ചികിത്സാ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വേദിയിലിരിക്കുന്നത് നമ്മുടെ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഡോക്ടർ PK Subramanian അവർകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ സജീവമായ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന OA Lakshmi teacher, അതുപോലെ ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാനും ഈ സമുദ്രയുടെ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന K Geetha എന്നിവരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ശ്രീനിവാസൻ, ഞാൻ ഈ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. അപ്പം അദ്ദേഹം പിന്നെ 86-ാമത്തെ വയസ്സിലും അദ്ദേഹം ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നെ നമ്മൾ ഈ പ്രായത്തിൻ്റെ ഒരു വകഭേദമില്ലാതെ തന്നെ അദ്ദേഹം രോഗികളെ വന്ന് കാണുകയും ഇപ്പോഴും ഈ കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ വരികയുണ്ടായി, രോഗികളെ കാണുകയുണ്ടായി. അതിനെക്കുറിച്ച് ഞാൻ ദീർഘിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നില്ല. അതിന് ഗീത സംസാരിക്കട്ടെ.
നമ്മുടെ ആസ്ഥാന ഗുരുനാഥനായ ശ്രീ ഗോപാലൻ വൈദ്യർ, അദ്ദേഹത്തിൻ്റെ മഹത്തായ അറിവുകൾ, അതായത് നമ്മുടെ ജനമധ്യത്തിലേക്ക് ഇറങ്ങുന്ന, അതായത് എത്രയോ കാലമായി ആളുകൾ തമസ്കരിച്ച് കളഞ്ഞ പല അത്ഭുതകരമായ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ അത്തരം യോഗങ്ങൾ, ചികിത്സാ രീതികൾ എത്രയോ കാലഹരണപ്പെട്ട് നിന്നതായിരുന്നു. ഇന്നതിന് വളരെ ഒരു പുത്തൻ ജീവൻ ഉണർത്താൻ സഹായിച്ചത് ഇതുപോലെയുള്ള മഹത്തായ ഗുരുക്കന്മാരാണ്. അവർ ജീവിതം മുഴുവൻ അധ്വാനിച്ച് ജീവിതം കടപ്പെട്ടുകൊണ്ട് തിരിച്ചറിഞ്ഞ, അവർ മനസ്സിലാക്കി കഴിഞ്ഞ, മനസ്സിൽ മനനം ചെയ്ത് കണ്ടെത്തിയ അറിവുകൾ പുതിയ തലമുറയിലേക്കും പുതിയ ലോകത്തിലേക്കും ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ട്, അതേപോലെ തന്നെ പല ഒരിക്കലും മാറില്ല എന്ന് ആധുനികത വിധി എഴുതിയ പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകുമെന്നുള്ളതും അത്തരം രോഗങ്ങളിൽ നിസ്സഹായരായി കഴിഞ്ഞ ആളുകൾ രോഗവിമുക്തി നേടാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ ചെറിയ അറിവിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞതാണ് ഗോപാലൻ വൈദ്യരെ പോലുള്ള മഹാഗുരുക്കന്മാരുടെ ഒരു അനുഗ്രഹവും അവർക്കുള്ള ആ കഴിവും. അതൊക്കെ ഒന്നോ രണ്ടോ പത്തോ കൊല്ലം കൊണ്ടല്ല, കാലാകാലങ്ങളായി അവർ ജീവിതം മുഴുവൻ സമർപ്പിച്ച് കൊണ്ടുണ്ടാക്കിയ അറിവുകളാണ്. ആ അറിവ് ലോക നന്മയ്ക്കായി, ലോകത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശാന്തി ലഭിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടാക്കുകയാണ് ഇതേപോലെ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം, അതിൻ്റെ ഉപകേന്ദ്രമായ ഈ ജൈവ കലവറ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾ. അദ്ദേഹത്തിന് പ്രായാധിക്യത്തിൽ പോലും ഇതിനോട് പൂർണ്ണമായി സഹകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു വലിയ ഒരു മഹത്തായ ദൗത്യം നിറവേറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഊർജം തന്നെയാണ് അതിന് സഹായകരമായത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി ഇപ്പോൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അത് വളരെ അഭിമാനകരമാണ്. അഭിമാനകരം എന്നുള്ളതിനുപരിയായി അത് വരും തലമുറകളിലേക്ക്, ലോകത്തിലേക്ക് എഴുതപ്പെടുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അഭിമാനപൂർവ്വം ഈ കാര്യങ്ങൾ പങ്കുവെക്കുന്നു. ഒരുപാട് സന്തോഷം.
വൈദ്യരെ കുറിച്ചിട്ട് ഒരു പുസ്തകം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പം ഡോക്ടർ സുബ്രഹ്മണ്യൻ കാര്യങ്ങൾ പറയും.
വൈദ്യരെ സംബന്ധിച്ചിടത്തോളം ഗോപാലൻ വൈദ്യർ ആസ്ഥാന ഗുരുനാഥൻ, അദ്ദേഹത്തിന് അംഗീകൃതമായിട്ടുള്ളൊരു പദവിയാണത്, അനുയോജ്യമായ പദവിയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. പിന്നെ അദ്ദേഹത്തിന് വേറൊരു മുഖമുണ്ട്. കാരണം ആധ്യാത്മിക വിഷയങ്ങളിലും ഞങ്ങൾ പലപ്പോഴും സംസാരിക്കാറുണ്ട് ആധ്യാത്മിക വിഷയങ്ങളിൽ. പിന്നെ യമം, നിയമം, ആസനം, അഷ്ടാംഗ മാർഗങ്ങൾ, സമാധി, ഇതൊക്കെ അദ്ദേഹത്തിന് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് എത്രയോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഞങ്ങളോട് സംസാരിച്ചതിനെ പറ്റിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ മാർഗമാണ്. പക്ഷേ എങ്കിലും ചികിത്സാ രംഗത്ത് അദ്ദേഹം വളരെയധികം പ്രാവീണ്യം നേടിയിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ പല അറിവുകളുണ്ട് കേട്ടോ. ഈ ചികിത്സാ രീതിയല്ല, മറ്റ് എന്തൊക്കെ യാന്ത്രികം, താന്ത്രികം, അങ്ങനെ കുറേ എന്തൊക്കെയോ ഇതുണ്ട്. പിന്നെ
സൂര്യയോഗ.
സൂര്യയോഗ, അങ്ങനെ അദ്ദേഹത്തിന് പല പല വിധത്തിലുള്ള അറിവുകൾ അദ്ദേഹത്തിന് കയ്യിലുണ്ട്.
ആളെ പേരെന്താണ്?
പക്ഷേ എങ്കിലും ചികിത്സാ രംഗത്ത് അദ്ദേഹം വളരെയധികം പ്രകാശിച്ചിട്ടുള്ള ആളാണ്.
എന്തോ ഒരു ജി എന്നല്ല, എം,
കാരണം നമുക്ക് വ്യക്തമായിട്ട്
അല്ല
ഗുരു എം അല്ല.
അറിയാം.
അല്ല അല്ല അല്ല.
ഇന്നലെ ഞാൻ ആവർത്തിക്കുന്നുണ്ട്, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഈ ജലൂക ചികിത്സ അത് പ്രായോഗികമായിട്ട് അവിടെ നടത്തിയത് അദ്ദേഹമാണ്. അത് അട്ടേനെ പിടിപ്പിച്ച് അത് വേണ്ട രീതിയിൽ ചെയ്ത് അത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാലൊക്കെ വീങ്ങി പൊട്ടി വരുന്ന ആൾക്കാരൊക്കെ 5-6 മാസം കൊണ്ട് ഈസിയായിട്ട് കയറാൻ വയ്യാത്ത വ്യക്തികളൊക്കെ മേലെ കയറി ഇറങ്ങും. അപ്പം അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചികിത്സ രീതി. പിന്നെ സോറിയാസിസ് വന്നൊരു പയ്യൻ, അത് നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. അത് നിസ്സാരമായി, അവരൊക്കെ ലക്ഷങ്ങൾ ചെലവിട്ടിട്ടാണ് അവിടെ വന്നത്. പക്ഷേ നിസ്സാരമായ ചികിത്സാ രീതികൾ, ഒരു 4 വെപ്പ് കഷായം, പിന്നെ അതിനനുസരിച്ചൊരു തൈലവും ദന്തപ്പാല തൈലം ഇതൊക്കെ കാച്ചി. പിന്നെ അദ്ദേഹത്തിന്റേതായ ഒരു വ്യക്തിത്വമുണ്ട്. പിന്നെ ഉപാസനകളുണ്ട് അദ്ദേഹത്തിന്. അതാണ് ഈ ഉപാസനകൾ അദ്ദേഹത്തിനൊരു പ്ലസ്സാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ആ വ്യക്തിയുടെ മുമ്പിൽ ഞാൻ നമസ്കരിക്കുകയാണ്.
ഇപ്പം ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ജലൂക ചികിത്സ. അപ്പം അതിൽ ഗോപാലൻ വൈദ്യരുടെ ജലൂക ചികിത്സയിൽ ഏറ്റവും അധികം അതിനെ ഏറ്റെടുത്ത് രോഗികൾക്ക് ആ ചികിത്സ നടത്തി വളരെയധികം ഇപ്പോഴും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ജലൂക ചികിത്സ ഇവിടെ ഇല്ല, അട്ടേനെ കടിപ്പിക്കൂല എൻ്റെ കാരണം. അന്ന് ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുകയാണ് അട്ടേനെ കൊണ്ട് കടിപ്പിച്ചാൽ അത് മാറും. പക്ഷെ അത് നമുക്കിപ്പം ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ വളരെ കാലം ആ ജലൂക ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ആളും കൂടിയാണ് നമ്മുടെ ലക്ഷ്മി ടീച്ചർ. അദ്ദേഹം പറയും.
ഒരു 15 വർഷം ആയിട്ടുള്ളൂ ഞാൻ വൈദ്യരെക്കുറിച്ച് അറിഞ്ഞിട്ട്. പക്ഷേങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് ഞാൻ പഠിച്ചു. അതുപോലെ ഈ ജലൂക ചികിത്സയും അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത്. അതുപോലെ അദ്ദേഹത്തിന് ഈ ആസ്ഥാന ഗുരുനാഥൻ എന്ന് പേര് നൽകിയത് എത്രയോ അർത്ഥവത്തായിട്ടുള്ളതാണ്. അദ്ദേഹം ചെയ്യുന്ന ഓരോ ചികിത്സയും ഈ 86-ാം വയസ്സിലും അദ്ദേഹം ഒരു മറവിയും കൂടാതെ എല്ലാ മരുന്നുകളും വരുന്ന രോഗികൾക്ക് മുഴുവനും ഇപ്പോഴും കൊടുത്ത് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്കൊരു അതിശയമാണ്. വൈദ്യരിപ്പോഴും ഒന്നിനും ഒരു മറവി അദ്ദേഹത്തിന് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞു, കുറച്ചൊക്കെ എനിക്ക് മാറി നിൽക്കേണ്ട സമയമായെന്ന് തോന്നുന്നു എന്ന്. ഞാൻ പറഞ്ഞു, വൈദ്യർ അതൊന്നും ആയിട്ടില്ല, എത്രയോ ഇനിയും കുറേ പേരെ ചികിത്സിക്കേണ്ടതായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല, അത്രയും മാത്രം അദ്ദേഹത്തിന് ആ പാരമ്പര്യ ചികിത്സയിൽ കഴിവുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗോപാലൻ വൈദ്യരെ സംബന്ധിച്ച് അദ്ദേഹം ചില നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ അല്ലേ, ആധ്യാത്മിക മേഖല, ഇപ്പം ക്രിയായോഗ, ഇപ്പം ബാബാജിയുടെ ക്രിയായോഗ, അതിന് അദ്ദേഹം അത് വിടാതെ എല്ലാ ദിവസവും അദ്ദേഹം വൈകുന്നേരം 4 മണിക്ക് അതിൻ്റെ അനുഷ്ഠാനവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചെയ്യും. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു പിന്നെ എം അല്ലേ ഇപ്പം പറഞ്ഞ് എം പിന്നെ ഹിമാലയത്തിൽ നിന്ന് കേരളത്തിൽ വന്നപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ അദ്ദേഹം എം അവിടെ വരുന്നു ഇവിടെ വരുന്നു പത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ദിവസം ഗോപാലൻ വൈദ്യർ ഞാൻ എമ്മിനെ കണ്ടു എന്ന് പറഞ്ഞു.
ആ,
അപ്പം അദ്ദേഹം ആ സാഹസികമായ രംഗം അത് അദ്ദേഹത്തിന് പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് മടങ്ങി വന്നു. എപ്പോഴും എന്നോട് പറയും ഹിമാലയത്തിൽ പോകണമെന്നൊക്കെ എന്നോട് പറയും. അപ്പം അത് ഒരു അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ രാവണൻ്റെ അർക്ക ചികിത്സ അല്ലേ, നമ്മളിവിടെ നമ്മൾ വാറ്റുന്നുണ്ട്, നമ്മൾ ഇപ്പോഴും വാറ്റുന്നുണ്ട്.
ഉണ്ടാക്കുന്നു.
ഇപ്പം ഡോക്ടർ അശ്വതിയും അതുപോലെ സുഖിലും കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ ഇവിടുന്ന് വാറ്റുന്നുണ്ട്.
ആ,
നമ്മൾ സമുദ്രയിൽ എത്രയോ കാലം നമ്മൾ ഈ അർക്കങ്ങൾ വാറ്റിയെടുത്തിരുന്നു. അത് രാവണനാണ്.
പറ്റിയിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ അടുത്ത് നിർമ്മലാനന്ദഗിരിയുടെ അവിടെ പോയപ്പോഴാണ് നമ്മൾ ഈ പുസ്തകങ്ങളൊക്കെ കാണുന്നത്. രാവണൻ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ അർക്കം, അതായത് നമ്മുടെ ചെടികളൊക്കെ തന്നെ അർക്കങ്ങളാക്കി മാറ്റി എത്ര വർഷങ്ങൾ വേണമെങ്കിലും സ്വീകരിക്കാം. കഷായങ്ങൾ വരെ ആ രീതിയിൽ അർക്കങ്ങളാക്കി സൂക്ഷിക്കാമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നേരത്തെ പിന്നെ സൂര്യയോഗം അല്ലേ, സൂര്യൻ്റെ ഈ സൂര്യപ്രകാശം എല്ലാ ദിവസവും രാവിലെ ഗോപാലൻ വൈദ്യർ സൂര്യപ്രകാശത്തിൽ നിന്നും ഊർജം ശേഖരിക്കുന്ന ഹീരാരത്തൻ മനേക്കെന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരാൾ അമേരിക്ക പോലും ശാസ്ത്രലോകം മുഴുവൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാതെ ഹീരാരത്തൻ മനേക്ക് ദിവസങ്ങളോളം ജീവിക്കുന്നു.
സൂര്യയോഗ.
ആ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഹീരാരത്തൻ മനേക്കിൻ്റെ ഈ സൂര്യയോഗ അദ്ദേഹം മനനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ആധ്യാത്മിക മേഖലയിലായിക്കൊള്ളട്ടെ ചികിത്സാ മേഖലയായിക്കോട്ടെ ഏതൊരറിവ്, അതാണ് ഇപ്പോൾ എപ്പം വന്നാലും അത് പഠിക്കാൻ അദ്ദേഹം പോവുക എന്ന് പറയുന്നതാണ്. ധാരാളം ആളുകളിൽ നിന്ന് ഈ ഗുരുനാഥന്മാരിൽ നിന്ന് പഠിച്ചെടുത്ത് അദ്ദേഹം ഇപ്പോഴും ഒരു പഠിതാവ് എന്നുള്ള നിലയിൽ കൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മാത്രമല്ല അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യസമ്പത്തുണ്ട്.
ഗോപാലൻ വൈദ്യരുടെ ശിഷ്യന്മാരാണ് നമ്മളൊക്കെ. എത്രയോ കാലങ്ങളോളം, വർഷങ്ങളോളം എല്ലാ ശനിയാഴ്ചകളും അല്ലേ ഗോപാലൻ വൈദ്യർ അദ്ദേഹത്തിൻ്റെ ചികിത്സയോടൊപ്പം തന്നെ നമുക്കൊരു ക്ലാസ്സും നടത്തിയിട്ടുണ്ട്. അതായത് എല്ലാ ദിവസവും എത്രയോ പല പ്രദേശങ്ങളിൽ നിന്നും, അതായത് ഈ പാരമ്പര്യത്തോടുള്ള അത്രയും അറിവ് നേടാനുള്ള ആഗ്രഹമുള്ള, അതായത് ഇതിന് സമർപ്പണമായി ജീവിച്ച് ഇന്നും പല പാരമ്പര്യ രംഗത്ത് പ്രവർത്തിക്കുന്ന എത്രയോ ആളുകൾ ഗോപാലൻ വൈദ്യരുടെ ശിഷ്യന്മാരാണ്. അത് വലിയ ശിഷ്യസമ്പത്ത് ഒരു ഗുരുവിനുണ്ടാവുക എന്നും ആ അറിവ് മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതൊരു വലിയ മനസ്സാണ്. അത് അദ്ദേഹം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്.
പിന്നെ
അതുകൊണ്ടാണ് പല അറിവുകളും നഷ്ടപ്പെടാതെ ഇന്നും നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
ഇല്ലെങ്കിൽ ഒരാളോടുകൂടി ആ അറിവ് നഷ്ടപ്പെട്ടു പോകും. എന്നാലും ആ അറിവ് പല ആളുകൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. ആ അറിവ് പല മനസ്സുകളിലും ഇന്ന് കിടക്കുന്നുണ്ട്, അവരത് കൈമാറുന്നുണ്ട്. അതൊരു വലിയ നേട്ടമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയും.
അതേപോലെ തന്നെ ഒരിക്കൽ ഡോക്ടർ നമുക്ക് ഓർമ്മയില്ലേ, നമ്മൾ പിന്നെ DYSP പോയപ്പം ഈ പിന്നെ പാരമ്പര്യ വൈദ്യന്മാർ വ്യാജന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെതിരായിട്ട് ഗോപാലൻ വൈദ്യർക്കെതിരായിട്ടൊക്കെ പരാതി കൊടുത്തപ്പം പിന്നെ അന്ന് ക്രൈംബ്രാഞ്ച് DYSP അല്ലേ, ക്രൈംബ്രാഞ്ച് DYSP Jason സാറാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അദ്ദേഹം വിളിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോയിരുന്നു. അപ്പം അന്ന് അദ്ദേഹം ഗോപാലൻ വൈദ്യർ DYSP സാറിനോട് പറഞ്ഞു വെച്ചാൽ, നിങ്ങൾ എന്നെ ജയിലിലടച്ചാലും ആടെയും രോഗി വന്നാൽ ഞാൻ ചികിത്സിക്കുന്നതാണ്. ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു സ്വരം തന്നെയാണ് അദ്ദേഹം. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മളെ ഹെൽത്ത് ലൈസൻസ് ഉണ്ടായിരുന്നു പാരമ്പര്യ വൈദ്യന്മാർക്ക്.
ഉണ്ട്, പഴയ
അതായത് മരുന്നുകൾ ഉണ്ടാക്കി വിൽക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയത് ഹെൽത്ത് ലൈസൻസ്. അപ്പോൾ ഈ ഗോപാലൻ വൈദ്യർക്ക് ഹെൽത്ത് ലൈസൻസ് പുതുക്കി കൊടുത്തില്ല. ഗോപാലൻ വൈദ്യർക്ക് മാത്രമല്ല, കേരളത്തിലെ പല പാരമ്പര്യ വൈദ്യന്മാർക്കും ഒട്ടുമിക്ക ആളുകൾക്കും പുതുക്കി കൊടുക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ അതിനെതിരായി ഗോപാലൻ വൈദ്യർ ഹൈക്കോടതിയിൽ വരെ കേസ് പോവുകയും ആ കേസിൽ അദ്ദേഹത്തിന് അനുകൂലമായി വിധിയുണ്ടായിട്ടുണ്ട്. ഹെൽത്ത് ലൈസൻസ് പുതുക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് വിധിയുടെ ആ ഉത്തരവ് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. എന്നിട്ട് അദ്ദേഹം വെച്ച് മുഖ്യമന്ത്രിക്കൊക്കെ കൊടുത്തിരുന്നു. അന്ന് MLA ആയിരുന്ന ആനോട്ടം മുഖാന്തരം മറ്റുള്ള ആളുകൾ മുഖാന്തരമൊക്കെ തന്നെ. അങ്ങനെ ഒരു ഫൈറ്റർ കൂടിയാണ്. ഇത്രയും പ്രായത്തിലും അല്ലെങ്കിൽ ഈ പാരമ്പര്യ വൈദ്യന്മാർക്കെതിരായിട്ട് വരുന്ന ആ രീതിക്കെതിരായിട്ട് ഒരു പോരാട്ടം എന്ന് പറയുന്ന ഒരു മനസ്സ് പോലും ഈ പ്രായത്തിലും അദ്ദേഹം വെച്ച് പുലർത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും അല്ലേ?
ഉണ്ടായിട്ടുണ്ട് പല മേഖലകളിലും. അതാ നമ്മളെ ഒരു അനുഭവത്തിൽ ഒരിക്കലും ഒരു നോർത്തിലാണ് ഒരു കുട്ടി എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടി, അവനൊരിക്കലും 500 ഷുഗറിൽ നിന്ന് താഴുന്നേയില്ല. അപ്പം എല്ലാ ഫീൽഡിലും ചികിത്സിച്ച് അവസാനം പഠനം ഉപേക്ഷിച്ചിട്ടാണ് യാദൃശ്ചികമായിട്ട് വൈദ്യരുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പം അങ്ങനെ എത്തിയ ആ കുട്ടി ഒരു 1-2 മാസം കൊണ്ടെല്ലാം വീണ്ടും കോളേജിൽ ജോയിൻ ചെയ്യുകയും അത് വലിയൊരു അത്ഭുതകരമായ ഒരു അറിവായിട്ട് ആളുകൾ വിലയിരുത്തുക. കാരണം എല്ലാവരും തള്ളിയ ആളുകളാണ് യഥാർത്ഥത്തിൽ പാരമ്പര്യ വൈദ്യന്മാരുടെ അടുത്തേക്ക് എത്തുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ. ഇനിയൊരു വഴി അപ്പുറം ഇല്ല, ഇനിയൊരു സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കാനില്ല, ഇല്ല എന്ന് തോന്നുമ്പോൾ പാരമ്പര്യം അവസാനം ആശ്രയിക്കുന്ന ഒരാശ്രയം
അത്രയും പണവും ചെലവഴിച്ച്.
അതെ അതെ അതെ, ഇപ്പം നമുക്ക് അനുഭവമല്ലേ പ്രകാശം ഗുരുക്കൾ തങ്കച്ചൻ വൈദ്യർ
ദൈവത്തെ പോലെ എന്ന് പറയുന്ന പോലെ യഥാർത്ഥത്തിൽ
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അത്.
അതാ എല്ലാവരും കൈവിടുമ്പം അവസാനം ഓടി എത്തുന്നത് പാരമ്പര്യ വൈദ്യന്മാരെ മുന്നിലാണ്.
അനുഭവമാണ്. കാരണം ഇല്ലേ, എല്ലാവരും കൈവിട്ടിട്ട് അവസാനം ഇവിടെ വന്നെത്തും. പക്ഷെ അവരുടെ ഏതാണ്ട് മിക്ക ആൾക്കാരും അത് സുഖം പ്രാപിച്ചു പോകുന്നവരാണ്.
കാരണം അതാണ് അതാണ്
അതാണ് അതിൻ്റെ സത്യം.
അല്ല, ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള വിഷയം ഇവിടെ സമുദ്രയിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ പിന്നെ എല്ലാ ചികിത്സാ ശാഖകളും കഴിഞ്ഞ് അവർ സർജറി കഴിയും, കീമോ കഴിയും, റേഡിയേഷൻ കഴിയും, ഇതൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ചികിത്സയില്ല, നിങ്ങളിനി അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ള പാലിയേറ്റീവ്
അതെ
പാലിയേറ്റീവ്,
അതെ,
സെൻ്ററുകളിലേക്ക് പോയാൽ മതി,
അതാ
അതാണ്
അതിന് വേദന നിവാരണത്തിലുള്ള മരുന്ന് അവിടെ നിന്ന് തരും എന്ന് പറയുന്ന ആളുകളാണ് ഭൂരിപക്ഷം ഇവിടെ വരുന്നത്. ആ വരുന്ന ആളുകളെയാണ് ഇവിടെ ചികിത്സിച്ച് അതിൽ നല്ലൊരു തങ്കച്ചൻ വൈദ്യരെന്ന് പറഞ്ഞ പോലെ ഒരു 50% ആളുകൾക്കെങ്കിലും വീണ്ടും
ആൾക്കാർ
സാധാരണ ആരോഗ്യത്തിലേക്ക് വരും തീർച്ചയായും.
നേരത്തെയുള്ള ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് പറയുന്ന അത്ഭുതകരമായ സംഭവമാണ്.
സാധിച്ചിട്ടുണ്ട്.
അതിനാളുകൾ കാണുന്നില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ വെറുതെ ഇപ്പോൾ സാധാരണ ആദ്യം വന്നിരുന്നെങ്കിൽ ഒരു വയറിളക്കുന്ന കഷായവും
അതാണ്.
അതെ, ആ അതെ,
ഒരു മരുന്നോ വേണ്ടു. പക്ഷെ അതിന് അതല്ല വരുന്നത്. അപ്പം അത് നമ്മളിപ്പം പണ്ടാര് പറയും, അത് പിന്നെ ഈ ഗർഭപാത്രത്തിൽ മുഴക്കുന്നെല്ലാം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു
ആ അതെ അതെ.
ആ
പെരുകിലത്തിൻ്റെ
ആ
പെരിയത്തിന്റെ
ഒരു കഷായം മതിയാവും.
അതെല്ലാം ഗോപാല വൈദ്യർ വലിയ
പിന്നെ
ആ ഗോപാലൻ വൈദ്യർ കൊടുക്കുന്ന ഒരു കാര്യമാണ്.
യോഗങ്ങളാണ്. അതെ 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 അതാണ്.
അപ്പം ഗോപാലൻ വൈദ്യർ ആ രീതിയിലുള്ള മരുന്നുകൾ പലപ്പോഴും എനിക്കിപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
എൻ്റെ ഭാര്യേൻ്റെ ആങ്ങള മനോജനല്ലേ, മനോജൻ ഒരിക്കൽ കൈയിൻ്റെ മുകളിൽ കൈക്ക് ഇങ്ങനെ മടക്കാൻ പറ്റാണ്ട് ഒരവസ്ഥ വന്നപ്പം അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ ഉം.
അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഇപ്പം പിന്നെ പറഞ്ഞപ്പോൾ ഗോപാലൻ വൈദ്യരോട് അഭിപ്രായം ചോദിക്കാൻ വന്നിട്ട് ഗോപാലൻ വൈദ്യർ അന്ന് എനിക്കിപ്പോഴും ഓർമ്മ, അത് ഈ നാടൻ പശുവിൻ്റെ മൂത്രമുണ്ടല്ലോ, ആ മൂത്രത്തിനകത്ത് എന്തോ ഒരു മരുന്നുണ്ടാക്കിയിട്ട് പുരട്ടാനാണ് പറഞ്ഞത്, ആവി കൊള്ളിക്കാൻ.
ആ ആ
ആ ഇപ്പോഴും നല്ല ഒരു സർജറി ചെയ്യണമെന്നെങ്കിൽ കൈ നല്ല റെഡിയായി.
അല്ലാടാ അതാ പറഞ്ഞു.
അപ്പം അങ്ങനെ ഒരു നേരത്തെ ഇവിടെ പറഞ്ഞാൽ അത്ഭുതകരം പെട്ടെന്ന് സുഖം പ്രാപിക്കുന്ന രീതിയിലുള്ള ഒരുപടി കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏ അത് മാത്രല്ല, ശരീരത്തിനൊരു
പിന്നെ
ഇല്ല, അതാണ് അതാണ്.
കേടുമില്ലാതെയല്ലേ ഇത് വെക്കുന്നത്. യാതൊരു
അതുപോലെ തന്നെ ഇന്ന് വരെ അദ്ദേഹത്തെ കുറിച്ചിട്ടൊരു കംപ്ലൈൻറ്റ് നമ്മുടെ അറിവിലുണ്ടായിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അത് ശരിയാ.
അതാണ്
ഉം.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ് അതാണ്
ഗോപാലൻ വൈദ്യർ ചികിത്സിച്ചിട്ട് മാറി അല്ലെ ഹൃദ്രോഗത്തിനാണ് മരുന്ന് കൊടുക്കുന്നത്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അതാണ് അതാണ്.
എനിക്ക് ആളുകൾ വിഷയത്തിൽ പറഞ്ഞാൽ ഭയപ്പെട്ടു വരുന്നില്ലേ
ആ ജലദോഷം പോലെ
പിന്നെ
ഹൃദ്രോഗത്തിന് ഇവിടുന്ന്.
മാറ്റാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ അതെ, ഹൃദ്രോഗം ജലദോഷത്തേക്കാൾ വേഗത്തിൽ മാറ്റാന്നുള്ള ഒരു മുദ്രാവാക്യം വെച്ചിട്ട് നമ്മൾ പോയപ്പോൾ അതാണ് അത് അദ്ദേഹത്തിൻ്റെ ഒരു യോഗം.
വേഗത്തിൽ മാറ്റാനാണ്. അതാ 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 അത്രയും അറിവിൻ്റെ ഒരു ആത്മവിശ്വാസമാണ് അതുണ്ടായത്. ഉം.
ഹരീന്ദ്രൻ വൈദ്യർ ഉണ്ടാക്കും അല്ലേ ആ മരുന്ന്?
ആ അതെ അതെ. മുക്കാളി
അതിൻ്റെ പേരെന്തിനു, അതിൻ്റെ പൊടീൻ്റെ പേരെന്തിനു?
രണ്ട് പൊടികൾ, ഒന്ന് ഹൃദയം അല്ലേ,
ഹൃദയം ഹൃദയനോ
ഹൃദയാമൃതം.
ആ
ഹൃദയാമൃതം,
അമൃതം.
ഹൃദയാമൃതമാണ് ഒരു മരുന്ന്.
മെയിനായിട്ടുള്ള.
ആ അത് നമ്മൾ പിന്നെ ഹരീന്ദ്രൻ വൈദ്യരാണ് രണ്ട് മരുന്നുകളും ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്.
രണ്ട് പൊടികളാണ്.
ഹൃദയശുദ്ധി, ആ ഹൃദയശുദ്ധി,
ആ ഹൃദയശുദ്ധി, അതാ ഞാൻ
ഹൃദയശുദ്ധി, ഹൃദയാമൃതം,
ആ ഹൃദയശുദ്ധിയും
പറഞ്ഞ ഹൃദയ.
ഹൃദയശുദ്ധി, ഹൃദയാമൃതം, രണ്ട്
ഹൃദയാമൃതവും, ഈ രണ്ട് മരുന്നുകൾ
ആ
മരുന്നുകളാണ്. അത് വളരെ പ്രായോഗികമാണ്. എന്ത് നല്ല അനുഭവങ്ങളുണ്ടാകുന്നുണ്ട് അല്ലേ? പലരും ഞാൻ അല്ലേ അത് അന്വേഷിച്ചെത്തിയിട്ട് വാങ്ങുന്നുണ്ട്, ഇപ്പോഴും വാങ്ങുന്നുണ്ട് അത്.
വാങ്ങുന്നു, ഇപ്പോഴും വാങ്ങിക്കുന്നുണ്ട്.
പിന്നെ
അതാ ചിലര് സർജറി ഒന്നും ചെയ്തു കൂടാത്ത സാഹചര്യം വരുന്ന സമയത്ത് ഇത് തന്നെയാണ് ആശ്രയിക്കുന്നത്.
പിന്നെ പിന്നെ
വൈദ്യരുടെ ഒരു നിർബന്ധമായിട്ടുള്ളത് വൈദ്യർ പറഞ്ഞ
സർജറിന് പോലും കഴിയാ
അത്
അതേ പ്രകാരത്തിൽ
അത് അനുസരിക്കണം.
അത്
അതാണ്
മരുന്ന് കഴിക്കണം, അതിലൊന്നും ഒരു
നിർബന്ധമാണ്.
ഭയങ്കര വെറുപ്പായി
വ്യത്യാസമില്ല.
ആ,
കണ്ടിട്ട്.
കർശനമാണ്. അല്ലെങ്കിൽ
അതെ,
ഇല്ലെങ്കിൽ നിങ്ങളെ ചികിത്സിക്കാൻ എനിക്കാവൂല എന്ന് മുഖത്ത് നോക്കി അങ്ങ് പറയും.
കൃത്യമായിട്ട് പറയും, ഓടുന്ന് പറയും.
പറയും.
അതാ അതാ
അതങ്ങനെ കർശനാണ്.
വളരെ അത് ഓറ് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു അനുഭവം എനിക്ക് തന്നെ ഉണ്ട്.
അതാ അതാ അതാ.
പിന്നെ നമ്മൾ
ആ,
ആ ആ
ലതികക്ക് കാലിന് മുകളിൽ ഒരു ഇതുണ്ടായിട്ടെന്ന് വെച്ചാൽ വൈദ്യർ പറഞ്ഞ് മരുന്നെല്ലാം തന്ന്. അപ്പോൾ മരുന്നെല്ലാം ഇങ്ങനെ കുടിച്ച് രണ്ടാഴ്ച എൻ്റെ ചോദിച്ചാൽ അങ്ങനെ മാറിയോ? ഞാൻ പറഞ്ഞു ഏടെ മാറിയോന്ന്, ഓളിപ്പം ജാസ്തിയാവുക ചെയ്തത്, അങ്ങനെ വരാൻ സാധ്യതയില്ല, എന്നാൽ പഥ്യം തെറ്റിക്കിടുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഓൾ അന്യത്തോട് ചോദിച്ചിട്ട് മരുന്ന അത് അയില പൊരിച്ചാലും കൂട്ടല്ലേ എന്ന് പറഞ്ഞു.
ആ
ആ അതെ,
അതായത് ഗുൽഗുലു ഉള്ള കഷായത്തിനകത്ത് അയില പൊരിച്ച കിട്ടിയിട്ട്
മത്സ്യമാംസങ്ങളെ വർജിക്കേണ്ടതാണ്.
ഇപ്പം
പാടില്ല.
അതാ
അപ്പോൾ ഓൾക്ക് ഭയങ്കര സീരിയസ് ആയിപ്പോയി. എന്നിട്ട് പിന്നെ എന്നിട്ടും വൈദ്യർ മരുന്ന് പിന്നെയും തുറന്ന് കഴിച്ചിട്ട് അത് കംപ്ലീറ്റ് മാറ്റി.
മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്, മാറ്റിയത്.
അത് വലിയ ഓള് എഴുന്നേറ്റ് നടക്കാൻ പറ്റാണ്ടായിപ്പോയിക്ക്, ഇഴഞ്ഞിഴഞ്ഞ് പോകുന്ന സ്ഥിതിയെല്ലാം വന്നിക്കന്ന് അന്നോളെ.
അതാ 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 അതാ. ആ, വൈദ്യർ തന്നെ, വൈദ്യർ നേരിട്ട് നോക്കിയിട്ടാണ് അത് മാറ്റിയത്.
അങ്ങനെ കുറേ ആളുകൾ ഓരോ അനുഭവങ്ങൾ, ഹൃദ്രോഗങ്ങൾ മാറ്റിയ അനുഭവങ്ങളിലും വളരെ വലിയ സംഗതികളാണ്.
അതാ.
അതുപോലെ സോറിയാസിസ് നല്ല നല്ല മരുന്ന്
ആ, അതാ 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 അതാ
നല്ല മരുന്നാണ്.
വൈദ്യർ കൊടുക്കുന്നുണ്ട്.
അതാ
അതുപോലെ വെരിക്കോസ് വെയിനും
തന്നെയായിട്ട്
അതെ
അല്ലേ?
അതെ അതെ.
സൂര്യസേന അന്ന് കൊടുത്തത് ഒരു കഷായവും പിന്നെ ഒരു ഗതിരാരിഷ്ടവും ആരോഗ്യാരിഷ്ടവും മിക്സ് ചെയ്ത് വൈദ്യർ പറഞ്ഞു അന്ന് അത് രണ്ടും മിക്സ് ചെയ്ത് കൊടുത്തു.
ഉം, ഉം,
ഈ പയ്യനെയാട്ടെ 2 മാസം കൊണ്ട് പയ്യൻ വികൃതമായിട്ട് വന്ന പയ്യൻ, നമുക്കറിയില്ലേ, ഹെൽമെറ്റ് ഇട്ടിട്ട് വികൃതമായിട്ട് വന്ന പയ്യനാണ്.
ആ
അവൻ ഞങ്ങളുടെ എത്ര പഴയ മാതിരി അവൻ്റെ ഫേസൊക്കെ ക്ലിയറായി. നമ്മളപ്പോൾ ഗൾഫിലേക്ക് പോകുമ്പോൾ അവിടെ വന്നു, സാറേ ഞാൻ പോവാണ് മോനെ, ഞാൻ പറഞ്ഞു സന്തോഷമായില്ലേ, സന്തോഷമായി എന്ന് പറഞ്ഞു.
ഉം, ഉം,
അത് മാത്രല്ല, ആരെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള കഴിവും ഗോപാലൻ
ജീവിച്ചോ അത് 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 പറയും,
അതാണ്.
വൈദ്യർക്കുണ്ട്.
അത് പറയും.
അതായത് പഥ്യം തെറ്റിച്ചാൽ അവർ വേഗം
അത് തെറ്റിട്ട്
അത് തീർച്ചയായിട്ടും അല്ലേ,
അതെ അതെ ആ
ഉം.
അത് പറയാതെ തന്നെ മനസ്സിലാക്കും വൈദ്യരെ.
പഥ്യം തെറ്റിച്ച്, അതെ, അത് പഥ്യം തെറ്റിച്ചുകൊണ്ട് ഉറപ്പാണെന്ന് പറയും.
കർശനമാക്കിയിട്ട് പറയും.
എന്തെങ്കിലും അപാകതകൾ കണ്ടാൽ, ചികിത്സകൾക്ക്
നമ്മുടെ
ഉം
അപാകതകൾ കണ്ടാൽ
പ്രൊഫസർ
ഉം.
അതിന് ബേസ് അയാൾ പഥ്യം
പറ്റിച്ചു വന്നിട്ട് പറയും
ആ,
ആ മറ്റേ
തെറ്റിച്ചെന്ന് ഉറപ്പാണ്,
പേടിച്ചിട്ട്.
കണ്ണൂരിലെ ആ ആ നമ്മളെ കേസെല്ലാക്കുമെന്ന്
പഥ്യം തെറ്റിച്ചെന്നുള്ള ഉറപ്പാണ്.
ആ
പറഞ്ഞില്ലേ?
അതെ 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 അതെ.
അതന്നെ.
ആ അതിൽ തന്നെ ഒരു പിന്നെ കുറേ കാര്യങ്ങൾ അങ്ങനെ പഥ്യത്തിൻ്റെ കാര്യത്തിൽ കുറേ വിഷയങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അർക്ക ചികിത്സേനെ പറ്റിയിട്ട് ഞാനൊന്ന് പറയട്ടെ. കാരണം രാവണൻ ലോക വില്ലനാണ് രാവണൻ അല്ലേ, നമ്മളൊക്കെ ലോക വില്ലനാണ്. പക്ഷേ അദ്ദേഹത്തിന് വേറൊരു മുഖമുണ്ട് അല്ലേ. അദ്ദേഹം വൈണികനാണ്, ചിത്രകാരനാണ്, പിന്നെ അത് എന്തെല്ലാമോ പല. പക്ഷെ അതെന്താ പറയുക, അത് ദ്രവീഡിയൻ സംസ്കാരത്തെ ഇടിച്ചു താഴ്ത്തിയതാണത്. കാരണം അദ്ദേഹം ദ്രാവിഡനാണ്. അപ്പം ആര്യവംശജർ അവർ ആര്യ അല്ലേ, ആര്യവൽക്കരണം നടന്നപ്പോൾ ആണ് ഈ ഇവരൊക്കെ എങ്ങനെ ആയത്, ബാലി
അതാണ്
ബാലി.
ആ ഇവരൊക്കെ ഇങ്ങനെ ഇവരൊക്കെ അടിച്ചു താഴ്ത്തിയത് ഈ ആര്യവൽക്കരണത്തിൻ്റെ ഭാഗം കൊണ്ടാണ്. ഞാനതാ വിശ്വസിക്കുന്നത്.
മനുഷ്യരെയാണ് കുരങ്ങരായി ചിത്രീകരിച്ചത്.
അത് റെഡിയാ. പിന്നെ ഗോപാലൻ വൈദ്യർ വേറൊരു കാര്യം വെച്ചാൽ പണ്ട് പിന്നെ ഈ ചവിട്ടി ഒഴിച്ചിലെല്ലാം ഉണ്ടല്ലോ,
ആ ആ
ആ ആ
അന്ന് മാതൃഭൂമി പത്രത്തിലൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം അവരുടെ മകൻ ദിലീപ് ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെ അച്ഛൻ്റെ ചവിട്ടി ഒഴിച്ചിൽ വീണ്ടും.
ആ,
കാരണം നല്ല കളരിക്കാരനാണ്, കളരി രംഗത്ത് വലിയ അഭ്യാസ മുറകളും കാര്യങ്ങളൊക്കെ പഠിച്ച ആളുകളാണ്. അപ്പോൾ ഒരു കളരിയെയും അതുപോലെ കളരി ചികിത്സയെയും ചവിട്ടി ഒഴിച്ചലും നമ്മൾ അവിടുന്ന് തന്നെ ചെയ്തിട്ടില്ലേ?
ഉണ്ടല്ലേ.
ആ അല്ലേ?
ആ പിന്നെ പിന്നെന്താ കെട്ട്
ആ
ആ കെട്ട്, ആ
ചികിത്സ,
കെട്ട്
ചികിത്സ.
കെട്ട് ചികിത്സ.
കയ്യെല്ലാം താണു പോയാൽ
ആ
അത് കെട്ട്
അവരൊരു പ്രത്യേക കെട്ടിലൂടെ കൈ ഷോൾഡർ അങ്ങ് അകത്തേക്കിടും. അത്രയും കഴിവുള്ളവരാണ്.
അതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്ന
അതെ,
എല്ലാം കുറേ ഒരുപാട് പഠനമാണ് വൈദ്യരുടെ പ്രധാനപ്പെട്ട സംഗതി.
അതന്നെ തന്നെ.
പിന്നെ അതിലിങ്ങനെ എല്ലായിടത്തിലും പോയി എല്ലാം ഒരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, എവിടെയോ ഒരു മലേൻ്റെ മുകളിൽ പോയി വെറും കുമാരേട്ടനും കൂടി,
ആ ഉണ്ട് ഉണ്ട്, അതിവിടെ
ആ ഹാ ഹാ
ഏത് മലയാണ്?
തമിഴ്നാട്ടില്.
മരുത്തമല.
ആ മരുത്വാമലയിൽ
മരുത്തോമല.
ആ ആ പോയി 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 പോയി.
അല്ലേ, ഒരു കുമാരേട്ടനും ഓറും കൂടി പോയ ആ സാഹസികത ചട്ടമ്പിത്തരം എല്ലാം കൂടി ഉണ്ട്.
സാഹസികതയും ചട്ടമ്പിത്തരവും എല്ലാം മൂപ്പരെ കാണിക്കോ. ആ
എല്ലാം എല്ലാം.
ആകെ അവർക്കൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിലെത്തിയില്ല എന്നുള്ള ഒരു വിഷയമാണ്.
എന്തിനാ ആ ഓരോട് കളിക്കാൻ വന്നാ മൂപ്പര് മുണ്ടും മടക്കി
ഹിമാലയത്തിൽ
കാരണം അതൊരു ഒരു വ്യക്തമായിട്ട് പറയാം, അദ്ദേഹത്തിന് ഒരു സത്യാന്വേഷണത്തിന്റെ മുഖമുണ്ട്.
കുത്തിയിട്ട് ചോദിക്കും എന്താണ് പ്രശ്നം.
അതാണ് അദ്ദേഹം. ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. ഞാൻ പറഞ്ഞു വൈദ്യരെ, അത് വൈദ്യരുടെ പ്ലസ് പോയിന്റാണ്, അതിന് ഞാൻ നമസ്കരിക്കുന്നത്. ഞാൻ അപ്പം വൈദ്യർ ചിരിക്കുകയാണ്.
അല്ല, ഇന്ന് നാണുവേട്ടനും ചെയർമാനും എല്ലാം പറഞ്ഞ അതാണ് ഇല്ലേ?
ആ
നാണുവേട്ടനും ചെയർമാനിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെച്ചാൽ
സത്യം.
ആ
വൈദ്യർ ധനമോഹം വൈദ്യർക്ക് തീരെയില്ല.
ഇല്ല അവിടെ അതെ അതെ
വൈദ്യർക്ക് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, പിന്നെ ആളുകൾ വരണം, ചികിത്സിക്കണം, മറ്റു കാര്യങ്ങൾ.
അതാണ് അതാണ്
ഇവിടെ തന്നെ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇവിടെ ഒഴിവുള്ള സമയത്തിലും വൈദ്യർ വന്നിട്ട് ഈ പ്രായത്തിലും മറ്റേ അർക്കം കാച്ചാനും മറ്റേ
അതാണ് അതാണ്
പിന്നെ തീർച്ചയായിട്ടും
അങ്ങനെയാക്കി ഇങ്ങനെയാക്കി അത് റെഡിയായി കൊടുക്കാൻ, അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ലോണം നടക്കണം എന്നുള്ളൊരു ചിന്തയാണ്.
അതാണ് ഓരോ ചില ഗായകർ പിന്നെ സംഗീതത്തിന് സമർപ്പണം ചെയ്യുന്ന പോലെ വൈദ്യർ വൈദ്യത്തിന് സമർപ്പണം ചെയ്യുന്നത്.
അത് അതന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ്.
പിന്നെ അർക്ക ചികിത്സ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം സമുദ്രയിൽ ആദ്യം ഗോപാലകൃഷ്ണൻ മാറ്റിയിട്ടുണ്ട് അല്ലേ? അന്ന് ഗോപാലകൃഷ്ണൻ നാലഞ്ച് പേർ. പക്ഷെ അന്ന് പക്ഷെ ഞങ്ങളിപ്പോൾ ഇന്നാൾ വൈദ്യരായിട്ട് സംസാരിച്ചു. ഈ ഓമാർക്കം, അയമോദകത്തിൻ്റെ അർക്കം, ഞാൻ ഇത് അത് എൻ്റെ വല്യച്ഛൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ ചോദിച്ചു. അപ്പം ഏറ്റവും
തെഴുതാമ അല്ല, തെഴുതാമ നമ്മളിവിടെ ഉണ്ട്.
ഓമ
അയമോദകം
ആ കട.
അയമോദകത്തിൻ്റെ
അത് കണ്ട് നമ്മൾ ഈ വയറൊക്കെ സ്തംഭിച്ചു പോയാൽ വല്യച്ഛൻ അതൊരു ഉണ്ടാക്കിയിട്ട് ഒരംശമാണ് കൊടുക്കും.
അതെ അതെ.
ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു ആശ്വാസമായി. അപ്പോൾ അത് വൈദ്യരടുത്ത് ഞാൻ പറഞ്ഞു, വൈദ്യർ പറഞ്ഞു ഏറ്റവും ഉചിതമായിട്ടുള്ള മരുന്നാണത്, ദഹന പ്രക്രിയയ്ക്കും പിന്നെ വയറ് സ്തംഭനത്തിനും ഏറ്റവും ഉചിതമായിട്ടുള്ള അയമോദകത്തിൻ്റെ അർക്കം. അത് ഓമാർക്കം എന്നാണ് പറയുക, ഓമാർക്കം. ഞങ്ങളപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചു വൈദ്യരടുത്ത്. വൈദ്യർ പറഞ്ഞു എനിക്കതിന് താല്പര്യമുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ ഞാൻ എന്താ വേണ്ടതെന്ന് മൂപ്പര് പറഞ്ഞു.
ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ
ആ ഓമാർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്,
ഉണ്ടാക്കി.
ഉണ്ടാക്കിയിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്.
തഴുതാമ വൈദ്യരുണ്ടാക്കി
അവർ തഴുതാമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്,
അതിന് പിന്നെ
ഉണ്ടാക്കിയിട്ടുണ്ട്.
തഴുതാമ
പുനർനവാർക്കം,
അതെ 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 അതെ.
വർണ്ണവാർക്കം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ അവിടെ ഗോപാലകൃഷ്ണൻ സുദർശനാർക്കം ഉണ്ടാക്കി ഒരു പ്രാവശ്യം.
ആ ഹാ ഹാ
ഈ പനി വന്നപ്പോൾ, അന്ന് പനി വന്നില്ലേ ഒരു ജനറലായിട്ടുള്ള അന്ന്.
ഇപ്പം ആകെ വൈദ്യർ പറയുന്ന വൈദ്യർക്കൊരു ഈ കൊറോണേൻ്റെ ആ വീട്ടുകാരും നാട്ടുകാരെല്ലാം കൂടി പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ആ വാക്സിൻ എടുത്തതിൻ്റെ ഒരു
ആ അതെ അതാണ്
വിഷമമാണ്.
പ്രയാസം ഉണ്ടായിക്കൊണ്ടോ എന്നൊരു സംശയത്തിലാണ് അത്.
അതാണല്ലേ ശരിയാ.
അതുകൊണ്ടൊരു ഒരു ഒരു എന്താ പറയുക, അതങ്ങനെ മനസ്സിലങ്ങനെ പെട്ടുപോയി.
അതാണ് ഒരു പാരമ്പര്യ വൈദ്യനൊരു പാരമ്പര്യ വൈദ്യന്മാർ ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് അതിൽ ജനങ്ങൾ അല്ല, സാധാരണ സമൂഹത്തിന്റെ സപ്പോർട്ട് ഏറ്റവും വേണ്ട ആളുകളെയാണ് ഏറ്റവും എന്ത് ചെയ്യുന്നത്, പിന്തിരിപ്പിക്കുകയും മൂലക്കാക്കുകയും ചെയ്യുന്നത്.
അങ്ങനെ അത് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു വെച്ചാൽ ഏടെ ഇറങ്ങാൻ പറ്റില്ലെന്ന് അവനോട് ചെയ്തു എന്നാ.
ഒരു പാരമ്പര്യ വൈദ്യനാണ് ശരിക്ക് ഒരു സമൂഹത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഈ അറിവിനെ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ആ അറിവിനെ പോലും കണ്ടില്ല എന്ന് നടിക്കുക ആണ് സമൂഹം പലപ്പോഴും ചെയ്യുന്നത്. അതെല്ലാം മാറ്റം വരിക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾക്കാണ് കഴിയുക.
പിന്നെ ഇവിടെ നമ്മൾ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ നമുക്കൊരു എനർജിയാണ് അല്ലേ?
അതാണ് അതാണ് അതാണ്. അവർ വരുമ്പം തന്നെ നമ്മളൊന്നും ഭയപ്പെടും. ഭയത്തോടുള്ള സ്നേഹമാണ് ശരിക്കും. കാരണം വൈദ്യർ അതാണ്.
അപ്പോൾ ഓറിങ്ങനെ ഓരോന്ന് പറയുന്നേരം അതിന് നിൽക്കണം എന്നുള്ള രീതിയിലുള്ള ഇടപെടൽ വരുമ്പം
അതാണ്. കാരണം എല്ലാ കാര്യങ്ങളും അത്രയും സ്ട്രിക്റ്റായിട്ടുള്ള രീതിക്കാണ് പോവുള്ളൂ. കോംപ്രമൈസ് ഇല്ല. പറഞ്ഞെന്താണോ അത് ചെയ്യാം. അത്
അത് ഡോക്ടറിനെ ഇപ്പം സുബ്രഹ്മണ്യ ഡോക്ടറെ എനിക്കിപ്പോഴും ഓർമ്മയാണ്. സുബ്രഹ്മണ്യ ഡോക്ടറെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ മുക്കാളിയിൽ നമ്മൾ ഗോപാലകൃഷ്ണൻ അങ്ങ് പോയപ്പോഴേ പിന്നെ ഇനി ആരും ഇല്ല എന്ന് പറയുന്ന സ്ഥിതി ഇപ്പോൾ ഒരിക്കലും മുക്കാളിയിൽ നിന്ന് ഒരാൾ ഡോക്ടറോട് ചോദിച്ചിരുന്നു, അല്ല നിങ്ങളെന്തിനാ ആരും ഇല്ലാണ്ട് നിങ്ങളിങ്ങനെ തുറന്നു വെക്കുന്നത്?
ആ
അപ്പം അന്ന് ഡോക്ടർ എത്ര കൊല്ലമായി?
15
10, 15, 14 കൊല്ലം അല്ലേ?
10, 14 കൊല്ലം, 14 കൊല്ലം മുമ്പ്.
അന്ന് ഡോക്ടർ പറഞ്ഞൊരു മറുപടി എന്താ വെച്ചാൽ, ആ ചോദിച്ചാലോട് ഇത് അങ്ങനെ പൂട്ടേണ്ട ഒരു സ്ഥാപനമല്ല, ഇതങ്ങനെ പൂട്ടിപ്പോണ്ട ഒരു സ്ഥാപനമല്ല.
അതാണ്.
അത് ആ വാക്കാണ് ഇന്ന് ഈ ആ സമയത്ത് പറഞ്ഞത്.
അത് അന്ന് ആ സമയത്ത് പറയുന്നുള്ള അതാണ് അതാണ്.
ഇന്ന് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും പിന്നെ ആസ്ട്രേലിയയിൽ നിന്നൊക്കെ ഇവിടെ രോഗികൾ വരുവാണ്. എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ വരികയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത്രയും വലിയ നിലവാരത്തിലേക്ക് നമുക്ക് വരാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഈ ഗോപാലൻ വൈദ്യരെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രകാശം ഗുരുക്കൾ, പിന്നെ അങ്ങനെയുള്ള ഒരുപടി ആൾ ഇവിടെ വന്നിട്ട് പിന്നെ വരാത്ത ആളുകളുണ്ട്. ഇപ്പോൾ ഹംസ വൈദ്യർ ഒരു കാലത്ത് ഇവിടെ വന്നതാണ്, ഇപ്പം വരുന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അവർ മരിച്ചുപോയ VT Sreedharan വൈദ്യർ, ചേർത്തല മോഹനൻ വൈദ്യർ, അന്നാമ്മ
പിന്നെ മോഹന വൈദ്യല്ലേ ആദ്യം മോഹനം വൈദ്യല്ലേ ദേവസ്യ,
ദേവസ്യ, അങ്ങനെയുള്ള കുറേ ആളുകൾ. പിന്നെ വേറെ ഒരാൾ ശ്രീധരൻ വൈദ്യർ, അന്നാമ്മ ദേവസ്യ, പിന്നെ അങ്ങനെയുള്ള കുറേ ആൾ,
നടരാജസ്വാമി അതെല്ലാം.
പിന്നെ മഹേഷ്, മഹേഷ്.
മഹേഷ് മങ്ങാട്, അങ്ങനെ കേരളത്തിലെ പ്രഗത്ഭരായ കുറേയധികം ആളുകൾ ഇവിടെ ചികിത്സക്ക് വരികയും അതൊക്കെ ചെയ്യുന്നു.
ആ
ഇപ്പം കേരളത്തിൽ പിന്നെ
പിന്നെ പക്ഷേ ഇത് ഒറ്റ മിനിറ്റ്, ഇതിലൊരു സത്യാവസ്ഥ ഞാൻ പറയട്ടെ. എന്താ പറയുക, ഇത്രയധികം പാരമ്പര്യ വൈദ്യന്മാരെ സംരക്ഷിച്ചിട്ടുള്ള ഒരു സ്ഥാപനം കേരളത്തിലില്ല. അതാണ് സത്യം. കാരണം 27ഓളം പാരമ്പര്യ വൈദ്യന്മാരും 8ലധികം ഡിഗ്രി ഹോൾഡേഴ്സ് കുട്ടികളും അവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുള്ള. അപ്പോൾ വ്യക്തമായിട്ട് എനിക്കറിയാം ഇത്രയും
പഠിക്കാൻ
പഠിക്കാൻ വന്നു
പഠിക്കാൻ വന്നു.
പഠിക്കാൻ വന്നവർ പിന്നെ എട്ടാൾ
വന്നതാണ്.
ആ മുത്തശ്ശി വൈദ്യു
അവരൊക്കെ ഇപ്പോഴും രണ്ടാളിപ്പോഴും അല്ലേ, ഇപ്പോഴും ഉണ്ട് അല്ലേ?
ആ
മറ്റേ എന്താ
ബിരുദധാരികൾ,
ആ.
രണ്ടുപേര് അവരിപ്പോഴും ഉണ്ട്.
ഡോക്ടർമാർ.
പക്ഷേ അങ്ങനെ അപ്പം നമുക്ക് അവർ പറഞ്ഞത് അവർക്ക് ഈ പരമ്പരാഗതമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തെ ഒരിക്കലും അവഗണിക്കാൻ പറ്റില്ല, പാടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അവരടക്കം വന്നിരുന്നില്ല. ഇപ്പോഴും കുട്ടികൾ വരുന്നുണ്ട്. ഇപ്പം നാളെ ഒരാൾ ചോദിച്ചു അങ്ങോട്ട് വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അപ്പോൾ ആ പരമ്പരാഗതമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു മഹത്വമാണ് അത് കാണിക്കുന്നത്. അതിലിങ്ങനത്തെ വ്യക്തികളുണ്ട്. പിന്നെ ഈ വ്യാജൻ എന്നുള്ളൊരു വാക്ക് അത് നമുക്ക് പറഞ്ഞു കഴിയില്ല. അത് സംഘടനാപരമായിട്ട് അവർ ഒരു അടിച്ചു കെട്ടലാണ്.
അത്
അത് ഞാൻ
പാരമ്പര്യം ഒരിക്കലും ആ വാക്ക് കൊണ്ട് വിശേഷിപ്പിക്കാനാവില്ലല്ലോ.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ
പിന്നെ അത് ഞാനന്ന് പറഞ്ഞില്ലേ,
ആ പാരമ്പര്യം
അതിപ്പോൾ നമ്മുടെ മോള് MD കഴിഞ്ഞതാണ്. പക്ഷേങ്കിൽ ഗോപാലൻ വൈദ്യരുടെ അടുത്തിരുന്ന് കുറേ പഠിച്ചിട്ടുണ്ട്. വൈദ്യര് പറ്റാവുന്നത്ര ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഓള് ഒരു വലിയ കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വരുന്ന പേഷ്യൻസിനും അവൾ എന്ത് ചെയ്യുന്നുണ്ടെന്നാൽ ഗോപാലൻ വൈദ്യരെ മരുന്ന് ഇപ്പോഴും കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
അല്ല, അതായിപ്പം ഡോക്ടർ പറഞ്ഞ വ്യാജം എന്ന് പറഞ്ഞുതരാ. ഒരിക്കലും TCMCൻ്റെ ആളുകൾ, TCMCൻ്റെ തിരുവനന്തപുരത്തുള്ള ആളുകൾ ഇവിടെ സമുദ്രയിൽ വന്നിട്ട് ഈ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ അയാൾ ജയിലിൽ അടച്ചിടും.
DCMC
അങ്ങനെയുണ്ടല്ലോ.
അതെ വ്യാജന്മാർ. ഞാൻ പറഞ്ഞു സാർ, ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ വ്യാജം എന്നുള്ള വാക്ക് സാർ ഉപയോഗിക്കരുത്, കാരണം എൻ്റെ വല്യച്ഛൻ വൈദ്യരുടെ പാരമ്പര്യ വൈദ്യർ. അപ്പം അങ്ങനല്ലേ പിന്നെ അവർ അതെ അതിന് അതാണ് അവരതാണ് അവരല്ലേ അല്ല അല്ല അവർ കണ്ടില്ലേ വ്യാജം എന്ന് നമ്മളെ ഞാനതിൽ വേറെ ഒരു നമ്പർ കൂടി ഇട്ടിറക്കി, അതിലുള്ള സ്വർണ്ണ നാണയങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
വ്യാജെന്ന് പറയാൻ എങ്ങനെയാണ്? അഷ്ടാംഗ ഹൃദയമാണ് ബേസായിട്ട് പഠിക്കുന്നത്. അതാരാ എഴുതിയത്, എവിടെയാണ് ക്ലിനിക്കലി പ്രൂവ്ഡ്?
അത് അപ്പോൾ ഗുരുക്കളൊക്കെ ചിരിക്കുകയാണ്. ഞാൻ ഗുരുക്കളെന്നെ വിഷ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ അത് ഗുരുക്കളെ നിങ്ങളെയൊക്കെ ഉദ്ദേശിച്ചിട്ട് ഞാൻ ആ വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
അതിന് ഒരു
ഗുരുക്കളെ വിഷ് ചെയ്തു തന്നെ.
പുരാണ ഗ്രന്ഥങ്ങളെന്നല്ലേ ഇപ്പൊ എടുക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
അല്ല, വലിയ സംഭാവനയാണ് ഗോപാലൻ വൈദ്യ സംഭാവന.
ആ
നമുക്ക് ഒരു ഒരു എത്ര തന്നെ അതിനെ അളക്കാൻ പോലും സാധിക്കില്ല.
പിന്നെ തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചാൽ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിന്നെ വൈദ്യന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് അവരെയൊക്കെ തന്നെ ഈ ചികിത്സാ ശാഖ ഇല്ലാതാക്കാൻ
അതെ
അങ്ങനെ അതെ അങ്ങനെ പിന്നെ
ശ്രമിക്കുന്നവരാണ് ഗോപാലൻ വൈദ്യരെ പോലെയുള്ള ആളുകൾ. ഇതിൻ്റെ ആസ്ഥാന ഗുരുനാഥനായി വന്ന് എവിടം വരെ എത്തി. ഇവിടുന്ന് നമ്മൾ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം, വൈദ്യമഹാസഭ, പാരമ്പര്യ വൈദ്യ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇല്ലേ.
പിന്നെ നമ്മുടെ പിന്നെ എല്ലാ സ്ഥലത്തും എത്തിയില്ലേ.
പിന്നെ പിന്നെ ബിജുവിനറിയാം, നമ്മൾ നാട്ടുവൈദ്യ പ്രചരണ ജാഥ, അങ്ങനെ പിന്നെ വടകരയിൽ സമരം, ഉപവാസ സമരം, ഗോപാലൻ വൈദ്യർ ഉപവസിച്ചു വടകര ടൗണിൽ.
അതെ അതെ ആ അതെ. അതാ ഗോപാലൻ വൈദ്യരെയും പ്രകാശം ഗുരുക്കളെയും അവർക്ക് സമയത്തുണ്ടായ അപമാനിക്കലുകൊണ്ടാണ് നമ്മൾ ആ പരിപാടി നടത്തുന്നത്.
അങ്ങനെ അങ്ങനെ എല്ലാ അതെ ആ ഉപവാസം വലിയ പരിപാടിയായിരുന്നില്ലേ?
നല്ല പരിപാടിയായിരുന്നു.
ഒരുപടി ആളുകൾ പങ്കെടുത്ത് ആ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ വന്നു.
സ്റ്റേറ്റിൽ നിന്ന് മൊത്തം ആളുകൾ പങ്കെടുത്തു.
അവരെ നാട്ടുവൈദ്യ പ്രചരണ യാത്രയില്ലേ, അന്ന് നമ്മൾ എല്ലാ ഭാഗങ്ങളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. അവസാനം ബിജുവിൻ്റെ നാട്ടിൽ പിന്നെ ചരിത്രമാളികയിലാണ് നാട്ടുവൈദ്യ പ്രചരണ യാത്ര അന്ന് സമാപിച്ചത്. അന്ന് കാസർഗോഡ് നമ്മളെ നിത്യാനന്ദാശ്രമത്തിനല്ലേ അല്ലേ, ആ അവിടുന്നാണ് തുടങ്ങിയത്.
അതെ അതെ
അവിടുന്ന് തുടങ്ങി കേരളത്തിലെ ഓരോ തെരുവുകളിലും നമ്മൾ ഇത് വിശദീകരിക്കുകയും ടൗൺ ഹാളിൽ നിന്ന് ഇല്ലേ. രാമകൃഷ്ണൻ ഗുരുക്കളൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല.
ആ
വലിയ രീതിയിലുള്ള ഊർജ്ജമാണ് ഗോപാലൻ വൈദ്യർ ഈ പാരമ്പര്യ ചികിത്സാ സമ്പ്രദായത്തിന് അല്ലേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്തിക്കുന്നതിൽ.
അതെ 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 അതെ.
അദ്ദേഹത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചേക്കുക.
അതാണ് അതാണ് ആ ധൈര്യം, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ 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 വലിയ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
അതാണ് ആ ധൈര്യം.
എന്നാൽ പിന്നെ ഡോക്ടറെ ഒന്ന് പറഞ്ഞ് സമർപ്പിതോ.
ശരി. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഗോപാലൻ പറ്റിയിട്ടുള്ള എന്നാ ഡോക്യുമെൻ്ററിക്കുള്ള ഒരു ആമുഖമാണ് ഇപ്പോൾ നടന്നത്. അല്ലേ? എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിക്കുന്നു.